Sreevalsam silks, Pandalam.
Pandalam Poozhikkad government U P സ്കൂളിന്റെ മുൻവശത്തായി കോൺവെക്സ് മിറർ സ്ഥാപിച്ചു. pandalam പൂഴിക്കാട് റോഡ് പുതിയ നിലവാരത്തിൽ ടാർ ചെയ്തതോടുകൂടി സ്കൂളിന് മുൻപിലായി സ്ഥാപിച്ചിരുന്ന ഹമ്പുകൾ മാറ്റപ്പെടുകയും സ്കൂളിൽ വന്നു പോയിക്കൊണ്ടിരുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും യാത്ര ഭീതിയുടെ നിഴലിലായിരുന്നു. മതിൽക്കെട്ടിനുള്ളിൽ നിന്നും ഗേറ്റ് കടന്നു വരുന്ന യാത്രക്കാർക്ക് റോഡിന്റെ സൈഡിൽ നിന്നും വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയുമായിരുന്നില്ല. ഇത് മനസ്സിലാക്കിയ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി നിധിയ ആറാണ് മിറർ വാങ്ങി നൽകിയത്. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രഘു പെരുമ്പുളിക്കലിന്റെ മകളാണ് നിധിയ. Thiruvananthapuram enforcement R T O Ajith Kumar ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ ഉണ്ണിത്താൻ അധ്യക്ഷത വഹിച്ചു. തിരുവനന്തപുരം അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ Nitin Raj, Mithun Johnson, Sarankumar, Adoor assistant motor vehicle ഇൻസ്പെക്ടർമാരായ Ranju Samjisha, school head mistress Vijayalakshmi, P T A president Sreedevi Nambiar, Raghu Perumpulikkal, Srikanth, Reji Pathiyil, Harish, Priya, Athira, Harikumar, Ajayakumar, Johnson എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.